മിന്നും താരങ്ങൾ മൊഹസിനിലൂടെ, മൊഹസിൻ പട നയിക്കുന്ന വിക്ടറി.
പഠിക്കാൻ പറ്റാതെ
സ്റ്റാർ അലൈന്റെ ബി ടീം. ദയവ് ചെയ്ത് ടീമുകളുടെ ക്യാപ്റ്റന്മാരുടെ ശ്രദ്ധയ്ക്ക്, നമ്മൾ പറഞ്ഞതിലും ഒരു മണിക്കൂർ വൈകിയാണ് മത്സരങ്ങൾ തുടങ്ങുന്നത്. കൃത്യം 11 മണിക്ക് മുമ്പ് നമുക്ക് മത്സരം തീർക്കാം. UAEക്ക് കൊണ്ടെത്തിച്ചു തന്ന ടീമാണ് നമുക്ക് മുമ്പിൽ എത്തി നിൽക്കുന്ന സ്റ്റാർ അലൈനിന്റെ ഒരു ടീം. ഇവരുടെ ഫുൾ ടീമല്ല, വരാനിരിക്കുന്നു ഇവരുടെ മറ്റൊരു ടീം. ഈ കഴിഞ്ഞു പോയ മാസം, ഈ കഴിഞ്ഞു പോയ ആഴ്ചയില് സൗദി അറേബ്യയിലെ ദമാമിൽ നിന്ന്, ജിദ്ദയിൽ നിന്ന് സെമി ഫൈനലിൽ കാലിടറിയെങ്കിലും രണ്ടാം മത്സരത്തിലും UAEയുടെ ടീമിന്റെ വരവറിയിച്ചിരുന്നു. മത്സരമാണ് ഈ ടൂർണമെന്റിലെ ആദ്യ മത്സരം തന്നെ, Alain വേഴ്സസ് ദുബായ്. 11 ടീമുകൾ മാറ്റുരയ്ക്കുന്ന മത്സരമാമാങ്കത്തിന്റെ ആദ്യ മത്സരം. വർഷങ്ങളെ മാസങ്ങളാക്കി, മാസങ്ങളെ ആഴ്ചകളാക്കി, ആഴ്ചകളെ ദിവസങ്ങളാക്കി ആദ്യ മത്സരം കൈപ്പിടിയിലൊതുക്കുന്നു winners Dubai. Friends of Ras Al Khaimah, ഇരു ടീമുകളും സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് എത്തുക. കഴിഞ്ഞ വർഷക്കാലം നിർത്തിയിടത്തു നിന്ന് നമ്മൾ തുടങ്ങുകയാണ്. ആരാർക്കെതിരെ അന്ന് നിങ്ങൾ ബാക്കി വെച്ച ചില കണക്കുകൾ. ഒരു വർഷം 365 ദിവസങ്ങൾ കാത്തിരുന്നത് ഈ കണക്ക് തീർക്കാനാണ്. ആവേശോജ്വലമായ വടംവലി മത്സരത്തിന്റെ യഥാർത്ഥ ചാരുത ഇവിടെ തുടങ്ങുകയാണ്. ചുവപ്പ് ജേഴ്സി അണിഞ്ഞ് ഒരു കാലഘട്ടം കാത്തിരുന്നത് ഈ ഒരു മത്സരത്തിന്റെ കണക്ക് തീർക്കാനാണ്. കഴിഞ്ഞ വർഷം വിട്ടുപോയ ട്രോഫി തിരിച്ചു പിടിക്കാൻ ഷാജഹാനും കൂട്ടരും അന്നിടറിയത് ഇവിടെ തീർക്കാൻ നിങ്ങൾക്ക് കെൽപ്പുണ്ടെങ്കിൽ 365 ദിവസം കാത്തിരുന്നത് ഇതിൽ എന്ത് സംഭവിക്കുന്നു? അലൈനിന്റെ ഓരോ പുൽമൈതാനവും പൊട്ടിത്തകർക്കുന്ന, പൊട്ടിച്ചിതറുന്ന ഈ വടംവലി മത്സരത്തിലെ എല്ലാ ചാരുതയും നിറഞ്ഞൊഴുകുന്ന മത്സരമാമാങ്കം. ഇതുവരെ മത്സരിച്ച 11 ടീമുകളിൽ ഇതാണ് വടംവലി. ഒന്ന് കൈയടിച്ച് അന്തിപ്പൂവിന്റെ ആഗമനവുമായി അസ്തമയ സൂര്യൻ പടിഞ്ഞാറൻ ചക്രവാളത്തിൽ ഇരുട്ടിന്റെ കരിമ്പിട പുതയ്ക്കുന്ന ഈ സന്ധ്യ മയങ്ങുന്ന നേരത്ത് ഇത്രയും കോരിച്ചൊരിയുന്ന തണുപ്പിനെ പോലും തോൽപ്പിക്കുന്നു.
മത്സരം 58 സെക്കൻഡുകൾ പിന്നിടുന്നു. കോർട്ടിനോ കയറിനോ പരാതികളില്ല. മത്സരിക്കുന്ന ടീമുകളുടെ ശൗര്യം കാണിക്കുന്ന യഥാർത്ഥ സമയം. കൈയടിച്ച് നിറ കൈയടിയോടെ സ്വീകരിക്കേണ്ട ടൂർണമെന്റിലെ ഏറ്റവും മികച്ച മത്സരങ്ങളിലൊന്ന്. ഒരു ഭാഗത്ത് ചുവപ്പ് ജേഴ്സി അണിഞ്ഞ ഫ്രണ്ട്സ് ഓഫ് UAE, മറുഭാഗത്ത് കണക്കുകൾ തീർക്കാനുള്ളത് തന്നെയാണ് വിക്ടറി മുസ്തഫ. ആയുർവേദ നഗരിയായ കോട്ടക്കലിൽ നിന്ന് ഒരു കാലഘട്ടം കേരളക്കര അടക്കി ഭരിച്ചവർ. പക്ഷേ ഇങ്ങ് അലൈനിലെത്തുമ്പോൾ ആരാരെ വീഴ്ത്തും, ആർക്കാരെ വീഴ്ത്താൻ കഴിയും? ഇതുവരെ കാത്തിരുന്ന പൂരം ഒരുപക്ഷേ ആദ്യപാദ മത്സരത്തിൽ നിന്ന് കിട്ടിയ ലീഡ് നിലനിർത്താൻ എല്ലാ ശ്രമവും നടത്തും വിക്ടറി മുസ്തഫ. പക്ഷേ ഫ്രണ്ട്സ് ഓഫ് UAE എന്ന ചുവപ്പിന്റെ ചെകുത്താന്മാർക്ക് തിരിച്ചു വരണമെങ്കിൽ ഒന്ന് കൈയടിച്ച് ദയവ് ചെയ്ത് ഈ ടൂർണമെന്റിലെ ഏറ്റവും നല്ല മത്സരങ്ങളിൽ ഒന്ന് തന്നെ പറയേണ്ടി വരും. കഴിഞ്ഞ വർഷം കാലിടറിയിടത്തു നിന്ന് വിക്ടറി മുസഫ കുതിച്ചുയരുമോ, അതോ ആദ്യ പാദത്തിൽ തങ്ങൾക്ക് നഷ്ടപ്പെട്ട ലീഡ് തിരിച്ചു പിടിക്കാൻ, കാരണം അവരെ ഇങ്ങോട്ട് എത്തിച്ചത് ടീമിന് തിരിച്ചു വരാൻ സാധിക്കുമോ? കൈയടിച്ച് ഈ ടൂർണമെന്റ് കണ്ട ഏറ്റവും മികച്ച മത്സരം. മറുഭാഗത്ത് വിക്ടറി മുസഫ, കേരളക്കരയുടെ പൊന്നും വിലയുള്ള മിന്നും താരങ്ങൾ മൊഹസിനിലൂടെ, മൊഹസിൻ പട നയിക്കുന്ന വിക്ടറി മുസഫ വർഷങ്ങൾക്ക് മുമ്പ് UAE നിന്ന് ഏറ്റവും മികച്ച, ഏറ്റവും മികച്ച 12 വർഷത്തെ വടംവലി ചരിത്രത്തിൽ ഏറ്റവും മികച്ച മത്സരാർത്ഥികളെ സംഭാവന ചെയ്ത ടീമെന്ന അധികാരികമുള്ള വിക്ടറി മുസഫ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് തങ്ങളുടെ ലീഡ് തിരിച്ചു പിടിക്കാൻ, ആദ്യ പാദത്തിൽ നഷ്ടമായ ലീഡ് തിരിച്ചടിക്കാൻ മത്സരം വിജയിച്ച വിക്ടറി ഒരു ഭാഗത്ത് എയിൻ Alain, മറുഭാഗത്ത് സ്റ്റാർ Alain എന്ന എ ടീം. ഒരുപക്ഷെ ഞാനും നിങ്ങളും ഇന്ന് ആതിഥ്യമരുളുന്ന ഈ ക്ലബിനോടുള്ള കൂറ് കാരണം ദിവസങ്ങളോളം പ്രയത്നിച്ചാണ് ഇത്തരത്തിലൊരു ടൂർണമെന്റ് കമ്മിറ്റി ഇവിടെ ഉണ്ടാക്കിയെടുത്തത്. കണ്ണിന് ഇമ്പമുള്ള, കാതിന് കേൾക്കാൻ രസമുള്ള, ഏത് കാണികൾക്കും ഏറ്റവും കൂടുതൽ അവസാന അങ്കത്തിൽ നിന്ന് തിരിച്ചടിക്കുന്നു. ആവേശജനമായ വടംവലി.
മത്സരം ആദ്യ ലാപ്പ് മാത്രമല്ല, നല്ലൊരു മികച്ച ടീമിനെ കൂടി ഒരുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുമോ എന്ന്. മത്സരം വിജയിച്ചു കയറുന്നു വിനയ് ദുബായുടെ ബി ടീം. നിറകയ്യടിയോടെ സ്വീകരിക്കേണ്ട മത്സരം. ഫസ്റ്റ് റൗണ്ടില് 11 ടീമുകൾ മാറ്റുരക്കുന്ന മത്സരമാമാകത്തിലെ അവസാന മത്സരം. ആരാർക്കൊപ്പം റാസൽ ഖൈമയിൽ ഒരു പക്ഷേ ഈ ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ ദൂരത്ത് നിന്ന് എത്തുന്ന ടീമാണ് ഒരു ഭാഗത്ത് നിൽക്കുന്ന കാർസ് ക്ലബ്സ് റാസൽ ഖൈമയെങ്കിൽ, ഏറ്റവും കൂടുതൽ ടൂർണമെന്റുകൾ മാറ്റുരച്ച പരിചയ അവസാന ലാപ്പിൽ വിനയ് ദുബായിൽ നിന്ന് വടം തിരിച്ചു പിടിക്കുന്നു. മനോഹരമായ കാഴ്ച. വടംവലിയിലെ എല്ലാ മായാജാലങ്ങളും. നാടൊരുക്കിയ നാട്ടന്റെ അങ്കത്തട്ടിലെ അന്നം തേടിയണയുന്ന വേട്ടക്കാരന്റെ കൈകളിലേക്ക് ഉന്നപ്പിയക്കാത്ത നിറത്തോക്കുകൾക്ക് മുമ്പിൽ ചിഹ്നം വിളിച്ച് പാഞ്ഞെടുക്കുന്ന കാട്ടാന കൂട്ടങ്ങളെ പോലെ കാട്ടുകാരനും കരകിൽ കാട്ടിളക്കി ഷാജഹാനും പിള്ളേരും. ഏറ്റവും കൂടുതൽ ഫാൻസുള്ളവന്റെ ആണൊരുത്തന്റെ പേര് ചോദിച്ചാൽ നിസ്സംശയം പറയാം, ഷാജഹാൻ കവിതാങ്ങാട്. മറുഭാഗത്ത് ആദ്യത്തിൽ നിൽക്കുന്നു വിക്ടറി മുസഫ. വടം തിരിച്ചു പിടിക്കാൻ അവസാന ശ്രമം നടത്തുകയാണ് വിനേഷ് ദുബായ്. കൈയടിച്ച് ഈ ടൂർണമെന്റ് ഏറ്റവും മികച്ച മത്സരം ഏതെന്ന് ചോദിച്ചാൽ ചുണക്കുട്ടന്മാർ ഒരു ഭാഗത്ത് കിട്ടിയ ലീഡ്. ടീമുകൾ ടൂർണമെന്റിലെ ആദ്യ ക്വാർട്ടർ ഫൈനൽ അടുത്ത മത്സരം സ്പോൺസർ ചെയ്യുന്ന Ain Alain versus Victory Musafa team. ഇരു ടീമുകളും ഉടൻ തന്നെ തയ്യാറാവുക. ആ മത്സരം കഴിഞ്ഞാൽ ക്വാർട്ടർ ഫൈനൽ രണ്ടാം മത്സരത്തിൽ വിനയ് ദുബായിലെ ബി ടീം സദൻ സെവൻസുമായി മത്സരിക്കും. ക്വാർട്ടർ ഫൈനൽ രണ്ടാം മത്സരത്തിൽ വിനയ് ദുബായിലെ ബി ടീം സദൻ സെവൻസുമായി മത്സരിക്കും.